നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദേശീയ മാധ്യമങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോട് കൊടു- കൊടുക്കുന്ന ഒരു വാർത്തയുണ്ട്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി വഴി ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടി വരുന്നു. അത് ദിവസം അഞ്ഞൂറിനടുത്ത് വരെ എത്തുന്നുവെന്ന് അവിടുത്തെ ബി എസ് എഫിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. നേരത്തെ അങ്ങനെയൊന്നുമില്ല, വളരെ കുറച്ച് പേർ മാത്രമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് കാര്യത്തിന് ഇങ്ങോട്ടേക്ക് വരുന്നവരുണ്ട്, അല്ലാതെ അനധികൃതമായിട്ട് കടന്നു വരുന്നവരുമുണ്ട്. ഇവിടെ പക്ഷേ അതിനൊക്കെ പതിവിന് വിപരീതമായിട്ട് ഒരുപാട് ആളുകൾ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പോകുന്നു. ഈ വാർത്ത നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ അവർ കൊടുത്തു. പക്ഷേ അതിൻ്റെ ഒപ്പം അവർ ചേർത്ത് പറയുന്ന വാക്ക് എസ് ഐ ആർ എന്നാണ്. എസ് ഐ ആറിനെ ഭയന്നിട്ടാണ് ഈ ബംഗ്ലാദേശികൾ തിരിച്ചവരുടെ രാജ്യത്തേക്ക് പോകുന്നു എന്നാണ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ശരിക്കും അവർ എസ് ഐ ആറിനെ ഭയന്നിട്ടല്ല പോകുന്നത്. അതിനു മുമ്പേ ഇവിടെ ഈ രാജ്യത്ത് പാസ്സാക്കിയ ഒരു നിയമമുണ്ട്. അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലാണ് നമ്മുടെ പാർലമെൻറ്റിലെ ഇരു സഭകളും അത് പാസ്സാക്കിയത്. അത് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് എന്നാണ് ആ നിയമം. അത് പാസ്സായതിനു ശേഷം അമിത്ഷാ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യ ധർമ്മശാലയല്ല, അനധികൃതമായിട്ട് കടന്നു കയറിയവരെ പുറത്താക്കുമെന്ന്. അപ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും അത് മാർച്ച് മാസത്തിൽ പാസ്സാക്കിയതാണല്ലോ, ഈ നവംബർ മാസത്തിൽ ആണല്ലോ ആളുകൾ തിരിച്ചു പോകുന്നത്, അപ്പോൾ ഇത്രയും കാലതാമസം വന്നത് എങ്ങനെയാണ്? അതങ്ങനെയാണ്. നമ്മുടെ പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കും, അത് ഗ്രൗണ്ട് ലെവലിലേക്ക് വരാൻ അതിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങളും കാലതാമസവും ഉണ്ട്. അങ്ങനെ സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ഇത് ശരിക്കും പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഓരോ സംസ്ഥാനത്തെയും പോലീസ് സേനയിലെ തന്നെ വേണ്ടപ്പെട്ടവർ കാണും, മറ്റുദ്യോഗസ്ഥരൊക്കെ കാണും. അവർക്ക് തീർച്ചയായിട്ടും ഇവിടെ അനധികൃതമായിട്ട് കടന്ന് കയറിയവരെ അന്വേഷിക്കാനും കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരമുണ്ട്. എന്നാൽ ഈ എസ് ഐ ആറിന് വേണ്ടി നടക്കുന്ന ഈ ബി എൽ ഒമാർക്ക് അതിനുള്ള അധികാരമൊന്നുമില്ല, ആരെയും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമൊന്നും അവർക്കില്ല. മാത്രമല്ല, നിങ്ങളൊന്ന് ചിന്തിക്കണം, ഒരു സംസ്ഥാനത്ത് എസ് ഐ ആർ നടക്കുന്നത് മുപ്പത് ദിവസം മാത്രമായിരിക്കാം. ഓരോ സംസ്ഥാനത്തിൻ്റെ ജനസംഖ്യ വെച്ചിട്ട് ഒരു പക്ഷേ കൂടുകയോ കുറയുകയൊക്കെ ചെയ്യാം. ഈ മുപ്പത് ദിവസം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പരിശോധനകൾ. അപ്പോൾ ഈ പേടിച്ചിട്ടാണ് പുറത്തേക്ക്, അതായത് ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറയുന്ന അവർക്ക് ഇപ്പോൾ കേരളത്തിൽ എസ് ഐ ആർ നടക്കുമ്പോൾ എസ് ഐ ആർ ഇല്ലാത്ത ഒരു സംസ്ഥാനത്തേക്ക് മാറി നിന്നാൽ പോരെ? ഉദാഹരണത്തിന് ബീഹാറിലെ എസ് ഐ ആർ കഴിഞ്ഞതാണ്, അവിടേക്ക് അവർക്ക് മാറി നിൽക്കാമല്ലോ, മുപ്പത് ദിവസത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാമല്ലോ. അപ്പോൾ അതല്ല കാരണം. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് എല്ലായിടത്തും ഒരേപോലെ നടക്കുന്ന സംഭവമല്ല. കുറച്ച് കുറച്ച് സംസ്ഥാനങ്ങൾ, ഇപ്പോൾ പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ നടക്കുന്നു, ഇതിനു മുമ്പ് ബീഹാർ നടന്നു. മാത്രമല്ല അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമില്ല. ഒരാൾക്ക് ഇന്ത്യൻ പൗരനല്ല, ഇവിടെ വോട്ടില്ലെങ്കിൽ അവർക്ക് വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടാം, ഒഴിവാക്കാം. അല്ലാതെ അവരെ പുറന്തള്ളാനൊന്നും പറ്റില്ല, അവർക്ക് അതിനുള്ള അധികാരമില്ല. അതിനുള്ള അധികാരമുള്ളത് ഈ ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് വഴി നമ്മുടെ ഇവിടെ നമ്മളിവിടെ ഒരു നിയമം പാസ്സാക്കി അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള അധികാരമുണ്ട്. ഈ നിയമത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനധികൃതമായിട്ട് വലിഞ്ഞു കയറി ഇവിടെ വന്ന് താമസിക്കുന്ന നമ്മുടെ വിഭവങ്ങളും നമ്മുടെ തൊഴിലുമൊക്കെ ഈ നമുക്ക് കിട്ടേണ്ട, നമ്മുടെ ആളുകൾക്ക് കിട്ടേണ്ട തൊഴിലും വിഭവങ്ങളും അനധികൃതമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ പിടിച്ചാൽ അഞ്ച് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയുമാണ്. ദാ ഈ പേടിയിലാണ് ഇവന്മാർ ഓടുന്നത്, അല്ലാതെ എസ് ഐ ആറിനെ പേടിച്ചിട്ടല്ല. എസ് ഐ ആറിനെ പേടിച്ചിട്ടാണെങ്കിൽ കേരളത്തിലുള്ള ബംഗ്ലാദേശിക്ക് ഒന്നും സംസ്ഥാനം മാറി നിന്നാൽ മതി, പ്രശ്നമില്ല, ഇത് കഴിയുമ്പോൾ തിരിച്ചു വരാം. പക്ഷേ അങ്ങനെയല്ല, സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ആ നിയമം ഇവിടെ പ്രാബല്യത്തിലായി. അതിൻ്റെ ഉദ്യോഗസ്ഥരും അവരുടെ പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞു. അതിന് കാലപരിധിയില്ല. ആ നിയമം നിലനിൽക്കുന്ന കാലത്തോളം അതിനെ തുടർന്നുകൊണ്ടിരിക്കും. അതിനാൽ ഇവർ ഏത് സംസ്ഥാനത്ത് പോയാലും പിടിച്ചാൽ പണിയാണ്. അകത്ത് കിടക്കാം, അഞ്ച് ലക്ഷം രൂപ പിഴയാണ്. പിഴ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അത്രയും കാലം കൂടെ വീണ്ടും ജയിലിൽ തന്നെ കിടക്കാം. ആ പേടിയിലാണ് ഇവന്മാർ ഓടിത്തള്ളുന്നത്. അല്ലാതെ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുന്ന പോലെ എസ് ഐ ആറിനെ പേടിച്ചിട്ടൊന്നുമല്ല. എസ് ഐ ആറിലെ ഉദ്യോഗസ്ഥർക്ക് ഇവരെ അറസ്റ്റ് ചെയ്യാനും ജയിലിലടയ്ക്കാനുള്ള അധികാരമൊന്നുമില്ല. അവരാ പണിയല്ല ചെയ്യുന്നത്. അവർ വോട്ടർ പട്ടിക പരിശോധിക്കുകയാണ്. ഗൗരവമായിട്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. അതതിൻ്റെ പേര് തന്നെ ഉണ്ടല്ലോ. അല്ലാതെ ഈ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും കണ്ടുപിടിച്ച് പുറത്തേക്ക് തള്ളുന്ന പണിയല്ല എസ് ഐ ആർ ചെയ്യുന്നത്. അതിന് വേറെ വകുപ്പുണ്ട്, വേറെ ആളുകളുമുണ്ട്. അത് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഇവിടെ ആക്റ്റീവായി. തീർച്ചയായിട്ടും ദിവസങ്ങൾ കഴിയുന്തോറും ഇത്തരക്കാരെ കണ്ടുപിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും, സാധാരണ നമ്മുടെ ഇവിടുത്തെ മറ്റ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർ കിടക്കുന്ന ജയിലിലല്ല ഇവരെ പിടിച്ചിടുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക ജയിലുകൾ മറ്റു ഓരോ സംസ്ഥാനത്തും ഉണ്ട്. നമ്മുടെ ഇവിടെ തന്നെ കൊല്ലത്തും തൃശ്ശൂരിലും ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. അതുപോലെ ഈ രാജ്യത്ത് പലയിടങ്ങളിലുമുണ്ട്. ഇത്തരക്കാരെയൊക്കെ അവിടെയാണ് താമസിപ്പിക്കുന്നത്. അതിനുശേഷം പേപ്പർ വർക്കുകളും മറ്റുമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരുടെ രാജ്യത്തേക്ക് കടത്തുകയാണ് ചെയ്യുന്നത്. അവർ ചിലപ്പോൾ സ്വീകരിക്കും, ചിലപ്പോൾ കുറേ പേരെ അവർക്ക് സ്വീകരിക്കാതിരിക്കും. അങ്ങനെ തിരിച്ചിങ്ങോട്ട് തന്നെ തള്ളുന്നവരെ നമ്മൾ പിടിച്ച് ജയിലിലിടുകയാണ് ചെയ്യുന്നത്. അതെല്ലാ രാജ്യത്തും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നീട് അതിൻ്റെയും നടപടിക്രമങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡീപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ കുറേ ഇന്ത്യക്കാരെ അമേരിക്ക ഇങ്ങോട്ട് കൊണ്ട് തള്ളിയില്ലേ എന്ന് പറഞ്ഞ കണക്ക് നമ്മളും ഏത് രാജ്യക്കാരനാണോ അങ്ങോട്ട് തന്നെ കൊണ്ട് നടതള്ളും. പിന്നീട് അവൻ അവിടെ അവർ വിടുവിച്ചാലെന്ത് ജീവിച്ചാലെന്ത് അതൊന്നും നമ്മുടെ വിഷയമല്ല. അപ്പോൾ ഇതാണ് ശരിക്കും നടക്കാൻ പോകുന്ന സംഗതി. ഈ പേടിയിലാണ് ഇവന്മാർ ഓടുന്നത്, അല്ലാതെ എസ് ഐ ആറിനെ പേടിച്ചിട്ടല്ല. ഈ പ്രബുദ്ധരായതുകൊണ്ട് മലയാളികളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ ബംഗ്ലാദേശ് അതിർത്തി വഴി തിരിച്ച് ബംഗ്ലാദേശിലേക്ക് പോകുന്ന ഇവന്മാർ എസ് ഐ ആർ പേടിച്ചിട്ടാണ് ഓടുന്നു എന്ന തരത്തിൽ ഇവന്മാർ ഈ വാർത്ത കൊടുക്കുന്നത്. അത് എല്ലാ അർത്ഥത്തിലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ നോട്ട് നിരോധന കാലത്ത് ക്യൂ നിന്ന ആൾ കുഴഞ്ഞു വീണ് മരിച്ചു, നോട്ട് മാറിയിട്ട് തിരിച്ചു വരുന്ന വഴി വണ്ടി ഇടിച്ച് മരിച്ചു, നോട്ട് മാറാൻ പോകുന്ന വഴി തേങ്ങ വീണ് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വാർത്ത ഇവന്മാർ കൊടുത്തിട്ടില്ലേ. അപ്പോൾ അതുപോലൊരു സംഭവമാണ് S I R S I ആറിന് പോയ ആൾക്ക് ജോലിഭാരം കൂടുതൽ അറ്റാക്ക് വന്ന് മരിച്ചു, ആത്മഹത്യ ചെയ്തു, എസ് ഐ ആറിനെ ഭയന്ന് വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഓടിയവൻ തമിഴ്നാട്ടിൽ വെച്ച് മരിച്ചു. ഇങ്ങനെ ഒരുപാട് വാർത്തകൾ ഇവർ കൊടുക്കും. എല്ലാം ഉടായ്പ ടീമുകളാണ്. മനസ്സിലായല്ലോ?